മോനെ, ഇവിടെ കണ്ണട ഉണ്ടോ?
ആ ഞണ്ടേട്ടാ, നിങ്ങൾക്ക് ഏത് കണ്ണട വേണ്ടേ?
ഓ, ഈ തല തിരിഞ്ഞാണ് ഇവിടെ സെയിൽസ്മാനെ നിർത്താൻ കിട്ടിയത്. നേരെ വണ്ണം നിൽക്കണ ആരെയും കിട്ടിയില്ല എന്നെ മുതലാളിക്ക്.
ഈ തല തിരിഞ്ഞവനെ ഇവിടെ സെയിൽസ്മാൻ ആക്കാൻ കാരണമുണ്ട്. നിങ്ങളൊന്ന് നോക്കി, ഇവിടെ ഒരൊറ്റ CCTV ഇല്ല.
അതെന്താ അങ്ങനെ?
ഞാനുള്ളപ്പോ എന്തിനാ CCTV? എനിക്ക് മോളിൽ അക്കത്ത് കയറി തൂങ്ങി നിന്നാ ഇവിടെ ആള് വരുന്നതും ഇവിടുന്ന് എന്തെങ്കിലും സാധനം കട്ടോണ്ട് പോകുന്ന എനിക്ക് കാണാലോ.
ആ,
അല്ല ഞണ്ടേട്ടാ, ഇങ്ങക്ക് ഇപ്പൊ എന്തിനാ കണ്ണട?
ഒന്നും പറയണ്ട. ഞാൻ ഇന്നലെ വൈകുന്നേരം തോട്ടിൽ തോടനം പിടിക്കാൻ വേണ്ടി പിടിക്കാൻ നേരത്ത് വാലും കൊണ്ട് ചളിവെള്ളത്തിലൊരു ഒറ്റ അടിയാ. വെള്ളം മൊത്തം എൻ്റെ കണ്ണ് കയറി ഒന്നും കാണാണ്ടായി. ഒന്നില്ലാത്തൊന്നും തിന്നില്ല, പട്ടിണിയാ.
എന്നാ നിങ്ങള് ഈ കണ്ണട കൊണ്ട് ഇത് 666 രൂപയുള്ളൂ.
ഇനി ആ തെണ്ടികൾ കണ്ണിലേക്ക് വെള്ളം തെറിപ്പിക്കുന്ന എന്നാണ് കാണണം. ശരി മോനെ, പൈസ ഗൂഗിൾ പേ ചെയ്തേനെ.
ഇവിടെ ഈ സൗജന്യ കാഴ്ച വെച്ചാലുണ്ട് പറഞ്ഞിട്ട് വന്നതാ. പരിപാടി തുടങ്ങിയോ?
കാഴ്ച പരിശോധന ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് 25-നായിരുന്നു കാഴ്ച പരിശോധന. ഇപ്പൊ സെപ്റ്റംബർ 25 ആയില്ലേ?
കഴിഞ്ഞു പോയോ? ഞാൻ വൈകണ്ടാന്ന് വിചാരിച്ച് കഴിഞ്ഞ ജൂലൈ 25-ന് ഇറങ്ങിയതാ. എന്നിട്ടും ഇവിടെ എത്തിയില്ല. ഞാൻ വല്ലാണ്ട് വൈകിപ്പോയില്ലേ? ഷോ, എന്തൊരവസ്ഥയാ നോക്കണേ.
ഞാൻ അവിടെ ആ ഇതിന്റെ ഷോപ്പാണല്ലോ. മോനെ, കച്ചവടം കണ്ടത്
മുതലാളി, ഞാനിപ്പോ ഒരു കണ്ണട കച്ചവടം ആക്കിയിട്ടേ ഉള്ളൂ.
അത് നീ ഏതാ?
മുതലാളി, ഞാൻ സ്റ്റാഫ്.
ഓ, അത് ഞാൻ മറന്നുപോയി. ആ, ഏത് കണ്ണോടെ കച്ചവടാക്കി?
മുതലാളി, മറ്റേ 666 റുപ്യന്റെ കണ്ണട.
അതിന് 666 രൂപ ഇവിടെ കണ്ടിട്ടുന്നില്ലല്ലോ. എടാ കാണിക്കി.
മുതലാളി, ഇതാണ് 666 റുപ്യന്റെ കണ്ണട.
ഇത് 666 രൂപ എന്റെ കണ്ണട. ഈ നേരെ നിൽക്ക്, ഇങ്ങോട്ട് നോക്കി നോക്ക.
999 രൂപ.
എന്നോട് ഇത് ആരോ മറ്റം പറഞ്ഞു, കച്ചവടമുള്ള സമയത്ത് തല തനക്കാതെ നേരെ നിൽക്കണം. ഈ നഷ്ടമായ പൈസ ഞാൻ സാലറി മേടിച്ചോളാം.